ആ ചാക്ക്.
ചങ്ങായിമാരെ, പെരുന്നാളിന്റെ തലേന്നാണ്. അപ്പോൾ ഞങ്ങളെ
പ്രവാസികൾ.
പ്രവാസികൾ, ആ, ഞമ്മ കുറേ ആൾക്കാർ വരാണ്ട് ഗസ്റ്റായിട്ട്.
പെരുന്നാൾ വെച്ചിട്ട്.
അപ്പൊ അതിനുള്ള ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. അപ്പൊ നല്ല മട്ടൻ ബിരിയാണി. അപ്പൊ രാത്രി തന്നെ പരിപാടി ഞങ്ങൾ തുടങ്ങി. ആ ഉള്ളി കട്ട് ചെയ്യാണ് ബഷീർക്ക.
യെസ്, ബഷീർ.
നേരെ അപ്പുറത്ത് റിയാസ് ഉണ്ട് ഇവിടെ. ദാ ഉള്ളിയൊക്കെ ദാ സെറ്റാക്കി വെച്ചിരിക്കുന്നു റിയാസ്. ദാ, ആ, വെളുത്തുള്ളില്ലേ? ഓക്കെ.
കുക്കാണ്.
ആ, ഞങ്ങളെ മെയിൻ പ്രൊഫഷണൽ കുക്കാണ്. ഞങ്ങളെ മട്ടൻ ബിരിയാണി ചെറിയ തോതിൽ നിങ്ങൾക്ക് കാണിച്ചു തരും. ആ, വലിയ തോതിൽ നമ്മൾ പറഞ്ഞു കൊടുക്കൂല. നമ്മൾ സീക്രട്ട് പറഞ്ഞു, ആ, അത് പറഞ്ഞു കൊടുക്കൂല. ഓക്കെ, അപ്പോൾ ഈ സാധനങ്ങൾ തലേന്ന് രാത്രി ഞങ്ങളിത് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നാളെ രാവിലെ പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വന്നിട്ട് ഇതെല്ലാം സെറ്റാക്കും. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ. അപ്പോൾ നേരം പുലർച്ചെ 4:30 മണിയായിട്ടോ. നേരെ പള്ളിയിലേക്കാണ്, പെരുന്നാൾ നിസ്കാരത്തിനേക്കുള്ള വാച്ചിലാണ്. അപ്പോൾ അപ്പുറത്ത് ഗുലാമുണ്ട്, ഗുലാമിനെ വിളിക്കുകയാണ്.
ജൽദി ജൽദി. അവിടെ മുസല്ലെടുക്കണ്ടേ?
അന്നപ്പോൾ ആ മുസല്ലെടുത്തില്ല എന്ന് ഓർമ്മ വന്നത്. വേറെ റിയാസ് പാഞ്ഞ് മുസല്ലെടുക്കാൻ. ഞാൻ ഇപ്പുറത്തുനിന്ന് വണ്ടി സ്റ്റാർട്ടാക്കി. അപ്പോൾ ഏതായാലും പള്ളിയിലേക്കുള്ള യാത്രയിലാട്ടോ. ഇപ്പം നമ്മൾ നേരെ പോകണമെന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച മാർക്കറ്റുകൾ നടക്കുന്ന ഒരു പള്ളിയുണ്ട്, ആ പള്ളിയിലാണ് എത്തിയത്. ബലിപെരുന്നാൾ എന്ന് പറഞ്ഞാൽ ലോക മുസ്ലിം ജനതയുടെ ഒരു ആഘോഷമാണ്. ഇതിന്റെ ഒരു ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് സ്വന്തം മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ ബലിയറുക്കാനുള്ള ഒരു നിർദ്ദേശം നൽകുകയാണ്. ഒരടി പോലും പിന്നോട്ട് നിൽക്കാതെ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ ബലിയറുക്കാൻ തീരുമാനിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മുന്നിലേക്ക് ഒരു ആടിനെ അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുക്കുകയും അതിനെ ബലിയറുക്കുകയും ചെയ്ത ഒരു ചരിത്രമാണുള്ളത്. അപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നേരെ പോയത് ബൂഫിയൽക്ക്. അവിടെ കയറി രാവിലത്തെ ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഭാവി ബഷീർക്കാക്ക് വന്നപ്പോഴേക്കും അവിടേക്ക് എത്തി. ഒന്നിച്ച് ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച്. അപ്പോൾ നേരെ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഉച്ചക്കേക്കുള്ള ഫുഡ് റെഡിയാക്കണം. ആ, അപ്പോൾ ബാവ, എന്റെ പരിപാടി താനി അടുത്ത ഡ്യൂട്ടിക്ക് പോകാല്ലേ? അപ്പോൾ എന്താ അറിയോ, ബാവ ഡ്യൂട്ടി കയറിയോണ്ട് വേഗം വരിക, ഉള്ളി കട്ട് ചെയ്യുക.
കുട്ടികളെയും പറഞ്ഞായിരുന്നു പണിയെടുക്കാൻ.
ഡ്യൂട്ടിയാണ്.
ഞാൻ
എല്ലാവർക്കും ഡ്യൂട്ടിയാണ്.
അല്ല, ഞാൻ HR, അല്ല, ഞാൻ HR ആണ്. ഇവര് കുട്ടികളെ പറഞ്ഞേക്കും പണി.
അതെ അതെ.
അത്രയാണ്. കുട്ടികളെ പണിക്ക് പോവുക.
അപ്പോൾ വേഗം പണിക്ക് പോവുക. നിങ്ങൾക്ക് ഉച്ച ആകുമ്പോൾ നിങ്ങളുടെ ഫുഡ് എവിടെത്തും? പമ്പിലെത്തും, നിങ്ങളുടെ ഡ്യൂട്ടി സ്ഥലത്തെത്തും. ഓക്കെ.
Okay, thank you.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ്, നാസ്ത കഴിഞ്ഞ് നേരെ റൂമിലേക്ക്. അപ്പോൾ ഇനി വേഗം ഉച്ചക്കേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം എന്ന് ജമാദിനാണ്. ഓക്കെ, ഗുലാമായിട്ട് പോയി. ഞങ്ങൾ ഇങ്ങോട്ട് റൂമിൽ കയറുകയാണ്. ഗുലാമിന്റെ റൂം അവിടാണ് കിടക്കുന്നത്. അത് ഇന്നലെ ആടിനെ കൊണ്ടുവന്നാ. ഇവിടെ കെട്ടി. ഇന്നലെ വാവ ആടിനെ കൊണ്ടുവന്ന് കാട്ടി കെട്ടിയ സ്ഥലമാണിത്. ഇവിടെ മൂത്രം ഒഴിക്കുകയും ചെയ്തു. ഇതൊക്കെ മൂത്രം ഒഴിച്ചിട്ടാ. ആ, ഏതാണെന്നറിയോ ലെവല്. പിന്നെ ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ വേഗം ഫുഡ് ഉണ്ടാക്കുക. Food, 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 get ready. കുറച്ച് ആൾക്കാർക്ക് ഡ്യൂട്ടി ഉണ്ട്. ഡ്യൂട്ടി ഉള്ളവർക്ക് ഇവിടുന്ന് ഒരു 10-15 കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ടു കൊടുക്കുകയും വേണം. അപ്പോൾ ബിരിയാണീന്റെ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊടുക്കുന്നുണ്ട്. അതിലിന്നിപ്പോൾ അറ്റൻഡ് ചെയ്യേണ്ട രണ്ടാൾക്കാരിൽ ബഷീർക്കാവും ബാവയുണ്ട്. അവർ രണ്ടാളെയും വിളിച്ചു നോക്കി. അപ്പോൾ ബാവ ഇന്നലെ കൊണ്ടു കൊടുത്ത ആടിന്റെ വയ്യേക്കാണ് ഒതിയെ തറക്കാൻ. ബഷീർക്ക ഏലോ മിന്നെ മിന്നെ കളിക്കുകയാണ്. ബഷീർക്കാനെ ഞെട്ടിച്ച് വേഗം വന്നില്ലേ തിന്നാൻ തരൂല. ബഷീർക്ക കയറി എത്തിക്കണ്. വേ, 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 നിക്ക്, വേ, നിക്ക്. ഇതാ ഇപ്പം തീരും. അണ്ടിപ്പരിപ്പ് മുന്തിരി ഇപ്പം തീരും. അപ്പോൾ ഏകദേശം നമ്മൾ ദമ്മിലാക്കിട്ടോ. രണ്ട് ചെമ്പിലാക്കി ദമ്മിട്ടതാണ്. അപ്പോൾ ചെമ്പ് വലിയ ചെമ്പൊന്നുമില്ല, ഉള്ള വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക, അതന്നെ. അപ്പോൾ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു ചെമ്പ് നമ്മൾ ദമ്മ് പൊട്ടിക്കും, ചെറുത്. എന്നിട്ട് നേരെ പമ്പിൽ ഡ്യൂട്ടിയിലുള്ള ഒരു നാലാൾക്കാരുണ്ട്, അവർക്ക് വേഗം ഫുഡ് എത്തിച്ചു കൊടുക്കുക. അതാണ് നമ്മളെ പരിപാടി.
ഇതാക്കല്ലേ? ബിസ്മില്ലാ.
ആ, ഓരോന്നിച്ച്
പാക്ക് ചെയ്തോ.
ഇത് നോക്കിട്ടോ ഞാൻ.
മതിയല്ലേ? നാലെണ്ണത്തിൽ വെച്ചാൽ മതി അല്ലേ?
ആ, മിക്സ് ആക്കിയില്ലേ ചോറ്? ആ, മിക്സ് ആണല്ലേ. ആ. കുറച്ചുകൂടി ആ മസാലിന്റെ അതെ അടിഭാഗം അങ്ങോട്ട് എടുത്തിട്ടിട്ട് ആ മിക്സ് കയറട്ടെ.
ഇതാക്കണോ? ഫേവർ ഇതായി കയറിക്കോട്ടെ അല്ലേ?
അങ്ങനെ ഏതായാലേ പാക്കിങ്ങും കഴിഞ്ഞിരിക്കുന്നു. ഇനി ജുമ ആകുമ്പോഴേക്കും ഇതാ കൊണ്ട് കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി ജുമക്ക് പോകണം. പോവല്ലേ? ഇനി എടുത്താ പമ്പിൽക്കല്ലേ പോണേ? അപ്പോൾ ഒരു നാലാൾക്കാരുണ്ട് പമ്പിൽ, പെട്രോൾ പമ്പിൽ ഡ്യൂട്ടി ചെയ്യുന്നത്. ഒരു 10-15 കിലോമീറ്റർ അപ്പുറത്താണ്. നേരോ 11 മണിയായി. അപ്പോൾ വേഗം ഫുഡ് കൊണ്ട് കൊടുക്കുക അവർക്ക്, അതാ പരിപാടി. ഇതാ നമ്മളെ പമ്പാണ്.
പമ്പ്.
ഇതിൽ സലാ ടൈമിന് പൂട്ടിക്കിന്.
ആ ഫോട്ടോ നമ്മളെ സ്ഥാപനം അതെ.
നിങ്ങളെ സ്ഥാപനമല്ലത്? ആ, HR.
ഞാനാണ് ഇതിന്റെ HR. HR ഈ പമ്പിന്റെ.
ഈ ആ ആ ആ. അപ്പോൾ ഇതൊക്കെ പൂട്ടി. ഇനി ഭാവനോട് അപ്പുറത്തെ റൂമുണ്ട് ഇതിന്റെ ബാക്കിൽ.
വരുന്നത്
അപ്പോൾ ഭാവനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചങ്ങായി വരുന്നില്ലല്ലോ. ദാ ഇവിടെ ഫുഡ് അവിടെ ഉണ്ട്.
വരും, ഇപ്പത്തും ഇപ്പത്തും.
പോലെ ഫുഡ്
ഒന്ന് ഉണക്കണം.
ഒരിപ്പം വരും.
Yes, entry.
Entry Bava, entry Bava full. ഏതാ look! On duty, on duty, on duty.
ഏ, ഗ്ലാസ് എടുത്തില്ല, ചൂട്. അവിടെ ഇരുന്നോ, കുറച്ച് നേരം ഇരുന്നോ, വണ്ടിയിലിരുന്നോ.
On duty.
ചോറ് നോക്ക്, മൂന്ന് നാല് പാത്രത്തില്.
ബാവാ, ആ ഗ്ലാസ് ചീറി പാറിട്ടോ.
എങ്ങനെ?
Set glass. Okay, bye bye, see you, thank you, bye bye.
ഞങ്ങള് പോട്ടെന്ന്.
Tata Tata.
ഈ ചൂടത്ത് എങ്ങനെ പണിയെടുക്കണം?
അതൊക്കെ ഇയാൾ ചാമ്പുക, ഒരു മനുഷ്യൻ പണിക്ക് പോകാൻ സമ്മതിക്കാണ്ട്. ഓക്കെ, ഞങ്ങൾ ഏതായാലും അപ്പോൾ ഫുഡ് ഞങ്ങൾ കൊടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഞങ്ങൾ നേരെ റൂമിൽ പോവാ. റൂമിൽ പോയിട്ട് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ സ്ഥലം കഴിഞ്ഞിട്ടല്ലേ ഫുഡ് കഴിക്കാൻ നമ്മൾ.
ജമീലിൽ പായസം ഉണ്ടായിരുന്നു.
ഓക്കെ.
എന്താ ഫോണോട്ട് ഒഴിയേ? ഇത് ഒഴിക്ക്, ഒഴിക്ക്.
ഇവനെങ്ങനെ ഞാൻ എന്റെ പേര് കൊണ്ടെടുക്കാം. അപ്പോൾ റൂമിൽ പോയിട്ട് പച്ചനെയും റിയാസിനെയും ഭാവനയൊക്കെ എടുത്ത് നേരെ പള്ളിയിലേക്കാണ് പോയത്. പള്ളി രാവിലെ പോയ പള്ളിയല്ല, അപ്പോൾ ഫുള്ള് കാലിയായി പോയിക്കിന്. ജുമ്മക്ക് ആൾക്കാർ വളരെ കുറവാണ്, എല്ലാവരും എങ്ങോട്ടോ പോയിണ്ടാവും. നിങ്ങളിപ്പോൾ വിചാരിക്കും ബേനെടുക്കാൻ പിന്നെയും പൊതിയായിട്ട് പായിനെന്ന്. ഓ ഇല്ല, ജുമ കഴിഞ്ഞ പാടെ ഒരാൾക്കും കൂടി ഒരു പൊതി കൊടുക്കാനുണ്ടായി. നമ്മളെ തൊട്ടപ്പുറത്തുള്ള ബൂഫിയയിലുള്ള ഒരാളാണ്. അപ്പോൾ ഓൽക്കുള്ള പൊതിയാണ് കൊണ്ടുപോണത്. ഇനി അത് കഴിഞ്ഞിട്ട് വേറെ തന്നെ നമ്മൾ അവിടെ ലൈനിൽ കാത്തു നിൽക്കുന്നുണ്ട് സഫ്വാന്. ഓനെ കൂട്ടി റൂമിൽ കൊണ്ടുവരികയും വേണം. ഏതായാലും ബൂഫിയയിലും ഒരു പൊതി കൊടുത്ത് നേരെ ദാ സഫ്വാന്റെ അടുത്ത് എത്തിക്കിന്. ഓൻ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കേറിങ്ങോട്ട്. Eid Mubarak. അതുപോലെ അപ്പോൾ ഭക്ഷണമൊക്കെ എല്ലാവർക്കും കൊടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏതായാലും ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.